കോടോം-ബേളൂർ ഗ്രാമപഞ്ചായത്തും 2024-25 വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. സമസ്ത മേഖലകളുടെയും പുരോഗതി ലക്ഷ്യം വെച്ചുള്ള പദ്ധതികളുമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരനാണ് ബജറ്റ് അവതരിപ്പിച്ചത്. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
39,20,82,700 രൂപ വരവും 38,89,51,100 രൂപ ചിലവും 94,88,761 രൂപ മിച്ചവും വരുന്ന ബജറ്റാണ് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പി ദാമോദരൻ അവതരിപ്പിച്ചത്. വിവിധ വാർഡുകളുടെ റോഡ് വികസനം ഉൾപ്പെടുന്ന പശ്ചാത്തല മേഖലയ്ക്കായി 2 കോടി 79 ലക്ഷം രൂപയാണ് ബജറ്റിൽ വകയിരുത്തിയിട്ടുള്ളത്. കാർഷിക മേഖലയിൽ സംയോജിത പദ്ധതി എന്ന രീതിയിൽ 9 ലക്ഷം രൂപയോളം നീക്കിവെച്ചു. കൂടാതെ തെങ്ങ് കൃഷി വികസനത്തിന് 5 ലക്ഷം രൂപയും വാഴക്കൃഷിക്ക് 4 ലക്ഷം രൂപയും പച്ചക്കറി കൃഷി വികസനത്തിന് 1 ലക്ഷം രൂപയും കിഴങ്ങ് വിളകൾക്ക് 4 ലക്ഷം രൂപയും അനുവദിച്ചു. ഒപ്പം പുഷ്പകൃഷി മുതലായവയ്ക്കും തുകയുണ്ട്. കാലാവസ്ഥാ വ്യതിയാനം അറിയുന്നതിനുള്ള വെതർ സ്റ്റേഷൻ സ്ഥാപിക്കുന്നതിന് 5 ലക്ഷം രൂപ നീക്കിവെച്ച ബജറ്റിൽ അയ്യങ്കാവിലെ നീർത്തട മാനേജ്മെന്റിന് 1 ലക്ഷം രൂപയും പശുവിതരണം, വനിതകൾക്ക് മുട്ടക്കോഴി വിതരണം, മരുന്ന് വാങ്ങൽ എന്നിവയ്ക്കായി 22 ലക്ഷത്തോളം രൂപയും വകയിരുത്തി. പട്ടികജാതി വിഭാഗങ്ങൾക്ക് മുട്ടക്കോഴി വിതരണത്തിന് 2 ലക്ഷം രൂപ മുഴുവനും സബ്സിഡിയായി പ്രഖ്യാപിച്ചു. ഇതേ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ്, ഫർണിച്ചർ, വയോജനങ്ങൾക്ക് കട്ടിൽ, പെൺകുട്ടികൾക്ക് വിവാഹ ധനസഹായം, വാട്ടർ ടാങ്ക് എന്നിവയ്ക്ക് 33 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അംഗൻവാടികളിലേക്കുള്ള പോഷകാഹാരത്തിന് 30,10,000 രൂപയും അതിദരിദ്ര പദ്ധതിക്ക് 1 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവർക്ക് സ്കോളർഷിപ്പിനായി 9,90,000 രൂപയും വയോജനങ്ങൾക്കും കിടപ്പ് രോഗികൾക്കും കട്ടിലും പോഷകാഹാരവും നൽകുന്നതിന് 9 ലക്ഷം രൂപയും ആയുർവേദ ഡിസ്പെൻസറിയിലേക്ക് മരുന്ന് വാങ്ങുന്നതിനും ഫർണിച്ചർ, ലാപ്ടോപ്പ് എന്നിവ വാങ്ങുന്നതിനും 10 ലക്ഷത്തിൽ പരം രൂപയും ബേളൂരിലെയും എരുമക്കുളത്തെയും ഹോമിയോ ഡിസ്പെൻസറികളിലേക്ക് മരുന്നും ലാപ്ടോപ്പും ഫർണിച്ചറുകളും വാങ്ങുന്നതിന് 4,75,000 രൂപയും എണ്ണപ്പാറയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ മരുന്ന് വാങ്ങാനും പാരാമെഡിക്കൽ ജീവനക്കാരുടെ സേവനം ലഭ്യമാക്കുന്നതിനും 9,50,000 രൂപയും അനുവദിച്ചു. വനിതകൾക്ക് മെൻസ്ട്രുവൽ കപ്പ് വിതരണത്തിനായി 8 ലക്ഷം രൂപയാണ് വകയിരുത്തിയത്. ബസ് സ്റ്റാൻഡ് ലോൺ തിരിച്ചടവിനായി 72 ലക്ഷം രൂപയും നീക്കിവെച്ചു. ഭവന പുനരുദ്ധാരണം ജനറൽ വിഭാഗത്തിൽ 38 ലക്ഷം രൂപയും ലൈഫ് ഭവന പദ്ധതിക്ക് 66 ലക്ഷം രൂപയും ST വിഭാഗത്തിന് 19 ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിട്ടുള്ളത്. കൂടാതെ വിവിധ കുടിവെള്ള പദ്ധതികൾക്കായി 30,75,000 രൂപയും നിർമ്മാണ പ്രവർത്തനങ്ങൾക്കും അറ്റകുറ്റപ്പണികൾക്കുമായി 55,89,000 രൂപയും പറക്ലായി സ്കൂൾ, വിജയപുരം കൃഷി വിജ്ഞാന കേന്ദ്രം എന്നിവയുടെ അറ്റകുറ്റപ്പണികൾക്കായി 15 ലക്ഷം രൂപയും നീക്കിവെച്ചു. അംഗൻവാടി കെട്ടിടങ്ങളുടെ അറ്റകുറ്റപ്പണികൾക്കായി 17,20,000 രൂപയും കെട്ടിട നിർമ്മാണങ്ങൾക്കായി 3 ലക്ഷം രൂപയും അട്ടക്കണ്ടം ഗ്രാമസേവാ കേന്ദ്രത്തിന്റെ നിർമ്മാണത്തിനായി 10 ലക്ഷം രൂപയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ക്ലീനിപ്പാറയിലെ പട്ടികവർഗ കോളനി കമ്മ്യൂണിറ്റി ഹാളിന് കോർപ്പസ് ഫണ്ടിൽ നിന്നും 20 ലക്ഷം രൂപയും അനുവദിച്ചു.
ഇതിനെല്ലാം പുറമെ നിർബന്ധമായി നീക്കിവെക്കേണ്ട പദ്ധതികൾക്കും മറ്റിതര ചിലവുകൾക്കും കൂടി തുക വകയിരുത്തിയിട്ടുണ്ട്.
സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട മെയിന്റനൻസിന് വേണ്ടിയിട്ടുള്ള തുക നമ്മൾ മാറ്റിവെക്കുന്നത് ഇപ്പോൾ ഇത്തവണത്തെ പദ്ധതിയും അത് നടപ്പിലാക്കുന്നതിന് വേണ്ടി മാറ്റിവെച്ച പദ്ധതിയാണ്. അപ്പൊ നിലാവ്, സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ട കെഎസ്ഇബിയോട് സഹകരണത്തോട് നടപ്പിലാക്കുന്ന നിലാവ് പദ്ധതിയുടെ ഭാഗമായി തന്നെ നമുക്ക് 200 ലൈറ്റുകൾ നമുക്ക് സ്ഥാപിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള സൗകര്യം ഇപ്പോൾ വന്നിട്ടുണ്ട്. അപ്പൊ അതുകൂടി സ്ഥാപിച്ചാൽ നമുക്ക് കുറെ കൂടി നല്ല നിലയിലേക്ക് നമ്മുടെ പിന്നെ റോഡുകളെല്ലാം പിന്നെ ആ നിലയിലേക്ക് വെളിച്ചം പകരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ള പദ്ധതികൾ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി കഴിയും. ആ നിലയിലേക്കുള്ള പദ്ധതി നമ്മുടെ പഞ്ചായത്തിനകത്ത് ഇപ്പോൾ നടപ്പിലാക്കി കൊണ്ടുവരികയാണ്.
പഞ്ചായത്ത് പരിധിയിൽ വരുന്ന തട്ടുമ്മലിലെ മിനി സ്റ്റേഡിയം നവീകരിക്കുന്നതിനായി ഇത്തവണത്തെ സംസ്ഥാന ബജറ്റിൽ 1.5 കോടി രൂപ അനുവദിച്ചു എന്നുള്ളത് ഏറെ സന്തോഷം പകരുന്ന കാര്യമാണെന്നും ബജറ്റ് അവതാരകനായ വൈസ് പ്രസിഡന്റ് പ്രത്യേകം എടുത്തു പറഞ്ഞു. പഞ്ചായത്ത് കോൺഫറൻസ് ഹാളിൽ നടന്ന ബജറ്റ് അവതരണത്തിൽ പ്രസിഡന്റ് പി ശ്രീജ അധ്യക്ഷയായി. പരപ്പ ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രജനി കൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി വി ശ്രീലത, പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ പി ഗോപാലകൃഷ്ണൻ, കെ ശൈലജ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ യു ഉണ്ണികൃഷ്ണൻ നായർ, ആസൂത്രണ സമിതി അംഗം ടി കോരൻ, ഇംപ്ലിമെന്റ് ഓഫീസർ പി ഗോപി മാസ്റ്റർ, പഞ്ചായത്ത് അംഗങ്ങളായ രാജീവൻ ചീരോൽ, ഇ ബാലകൃഷ്ണൻ, ബിന്ദു രാമകൃഷ്ണൻ, ബിന്ദു അയറോട്ട് എന്നിവർ ആശംസകൾ നേർന്നു. ചടങ്ങിൽ പഞ്ചായത്ത് സെക്രട്ടറി കെ പി രഘു സ്വാഗതവും അക്കൗണ്ടന്റ് പി വിശ്വരാജ് നന്ദിയും പറഞ്ഞു. News bureau, Rajapuram.